നമസ്കാരം, വീണ്ടും സ്വാഗതം. ഇപ്രാവശ്യം ഞങ്ങൾ ഇത് മൈക്കൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നിങ്ങൾ കമന്റ് ബോക്സിലൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു മൈക്കിന് എന്താ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്തല്ല, ഒരു ചെറിയ ടെക്നിക്കൽ മിസ്റ്റേക്കാണ്. മൈക്ക് ഇപ്പൊ റെഡിയാണല്ലോ അല്ലേ? ഓക്കെ അല്ലേ? ആ കേട്ടോണം കേട്ടോണം, ഒത്തിരി പറയാനുണ്ട്. ഒരു പരദൂഷണ ലൈനിലേക്ക് പോകണ്ട അല്ലേ ഷാജി?
വേണ്ട വേണ്ട, നമ്മ കണ്ടന്റ് മാത്രം മതി.
നമ്മൾ കാര്യങ്ങൾ പറയാം, കണ്ടന്റ് മാത്രം. അപ്പം നമ്മള് 7 ഗൂഢാലോചന ദിലീപിനെതിരെ ആണ് ഇവർ നിരത്തിയത്. 7ഉം തവിട് പൊടിയായിപ്പോയി. കാരണം എന്താണ്? യാഥാർത്ഥ്യം ഇല്ലാത്തത്. യാഥാർത്ഥ്യം ഉണ്ടെങ്കിൽ ആര് നിരൂപിച്ചാലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അല്ലേ?
ചെയ്യാൻ പറ്റും. ഇല്ല ഇല്ല.
ബാലചന്ദ്രകുമാർ ജഡ്ജസിനെ സ്വാധീനിച്ച് ജാമ്യം വാങ്ങിച്ചു കൊടുത്തു. എന്തൊക്കെയാ
അതെ അതെ അതെ. അമിത്ഷാ ഇടപെട്ടു, പി സദാശിവം ഇടപെട്ടു, കമലഹാസൻ ഇടപെട്ടു, പിന്നെ ADGP ശ്രീജിത്തിന്റെ പെങ്ങള് തലശ്ശേരി ജഡ്ജി.
അമിത്ഷാ ഇടപെട്ടു. ആ ജഡ്ജ്.
അപ്പം അങ്ങനെ എന്ന് വേണ്ട ശരി.
പക്ഷെ വിശ്വസിച്ചവരെ നമ്മൾ സമ്മതിക്കണ്ടേ?
അതെ അതെ, അത് ഇവർ ഇത്ര പൊട്ടന്മാരായി പോയി.
മലയാളികൾ എല്ലാവരും അല്ല, കാരണം നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട് അറിയില്ല. അപ്പൊ ഇതിനകത്ത് ബാലചന്ദ്രകുമാർ പൾസർ സുനിയെ കണ്ട ഡേറ്റ്,
അതെ അതെ അതെ.
ബാലചന്ദ്രകുമാർ വന്ന് പറഞ്ഞ കാര്യങ്ങൾ. എനിക്ക് ജീമോൻ ജോർജ് എന്ന് പറഞ്ഞൊരു ഫ്രണ്ടുണ്ട്.
ആ
ഈ ജീമോൻ ജോർജ് ദിലീപിനോട് പറഞ്ഞില്ലേ 10-25 ലക്ഷം രൂപയ്ക്ക് ജാമ്യം നിൽക്കണം.
ആ
അതിൽ പ്രധാന ജീമോൻ ജോർജാ, കോട്ടയംകാരൻ.
ആ പുള്ളി അമേരിക്കയില്
അദ്ദേഹത്തിന് അമേരിക്കയിലാണ്. അദ്ദേഹം ഈ ഒരു പടം ഇപ്പൊ എടുത്തിട്ടുണ്ട്, അതിപ്പോ റിലീസാണ്. അപ്പൊ ജീമോൻ ജോർജ് എന്നോട് പറഞ്ഞു, പലപ്പോഴായിട്ട് എന്നോട് കാശെല്ലാം വാങ്ങിച്ചു, അങ്ങനെ ഒരു 15 10-12 ലക്ഷമോളം കൊടുക്കാനുണ്ട്. ജീമോൻ ജോർജിനോട് പറഞ്ഞിരിക്കുന്നത് ഈ പടത്തിൽ അഭിനയിപ്പിക്കാൻ ഏതാ നമ്മുടെ ഈ ദിലീപ് ചെയ്യാൻ പോകുന്ന പടമുണ്ടല്ലോ, ഈ Balachandra pick pocket.
pick pocket, pick pocket. ആ
ശരിക്കും അതിന്റെ പേര് കറക്റ്റാ, പിക് പോക്കറ്റ്.
അവനായിരുന്നു പിക് പോക്കറ്റ്.
അപ്പം ഈ സിനിമയിൽ അഭിനയിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനു മുമ്പ് ഈ ബാലചന്ദ്രകുമാർ എൻട്രി ചെയ്ത സമയത്ത് എന്നെ മാച്ച് ബോക്സിന്റെ ജി സുരേഷ് കുമാർ ചെയ്ത പടം, സുരേഷാണ് ചെയ്ത പടം, അതിനെ ഡയറക്ടർ വിളിച്ചു പറഞ്ഞു 6.5 ലക്ഷം പുള്ളി കളിപ്പിച്ചെന്ന് പറഞ്ഞു. കാരണം അവൻ ഡയറക്ടർ ആകുന്നതിന് മുമ്പ് അസോസിയേറ്റും അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ അനിൽ മാത്യു ചെയ്ത പടമുണ്ട്, ആ പടത്തില് അസിസ്റ്റന്റ് ആക്കാന്ന് പറഞ്ഞിട്ട് പലപ്പോഴായിട്ട് കാശ് വാങ്ങിച്ചു. അവന് ഇവരുടെ അടുത്തുള്ള ഈ ബാലചന്ദ്രകുമാറിന് അത് എല്ലാം പ്രശ്നമായി, പൈസ ഒന്നും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചു.
ഓ ശരി,
ഞാൻ പറഞ്ഞു നമുക്കത് അറിയില്ല, നമ്മുടെ ഭാഗമല്ല എന്നൊക്കെ പറഞ്ഞ് വിട്ടു. അപ്പൊ ജീമോൻ ജോർജിന്റെ പൈസ കൊടുക്കണം, വേറൊരു ഓസ്ട്രേലിയയിൽ നിന്ന് രണ്ടു പൈസ ഉണ്ട്, ഇതെല്ലാം കൂടി ദിലീപിനോട് പറഞ്ഞു നിങ്ങൾ അതിനകത്ത് ജാമ്യം നിൽക്കണം എന്നൊക്കെ പറയുമ്പോൾ ദിലീപിന് മനസ്സിലായി ഇത് ഒരു നടയ്ക്ക് വന്ന കേസല്ല.
പെടുത്തുക
അപ്പൊ അങ്ങനെ ബാലചന്ദ്രകുമാറിന് ദേഷ്യം തോന്നുകയും ബൈജു കൊട്ടാരക്കര ഉൾപ്പെടെയുള്ളവർ ആണ് ബാലചന്ദ്രകുമാറിനെ എൻട്രി ചെയ്യിക്കുന്നത്. അത് ഒന്നാമത്തെ അന്വേഷണത്തിൽ തെളിവില്ലാത്തതുകൊണ്ട്.
തെളിയില്ല.
ബാലചന്ദ്രകുമാറിന്റെ കേസിൽ നമുക്ക് പറയണമെന്നില്ല, കാരണം ആൾക്കാർക്ക് മനസ്സിലായി.
അല്ലാതെ 220 പേരെ കോടതി വിസ്തരിച്ച് 221-ാമത് ബൈജു പൗലോസിനെ വിസ്തരിക്കുമ്പോൾ ഇവർക്കറിയാം ഇതിനകത്ത് 220 പേരെയൊന്നും കിട്ടിയിട്ടില്ല.
ഒന്നുമില്ലല്ലോ,
അത് ഒരു കാരണവുമില്ലാതെ രാമപിള്ള സാർ തന്നെ പറയുന്നുണ്ട്, ഒരു കാരണവുമില്ലാതെ ബൈജു പൗലോസ് ആ കേസ് അവധിക്ക് മേടിക്കുക.
അവധിക്കല്ല, അങ്ങനല്ല. അന്വേഷണ ഉദ്യോഗസ്ഥന് എപ്പോഴും ഒരു ഡിസ്ക്രിമിനേറ്റിംഗ് പവർ ഉണ്ട്.
ആ
ആ കോടതിയിലെ വിചാരണ നടക്കുമ്പോൾ തന്നെ അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ, അത് വേറൊരു പ്രതി സാക്ഷിയുടെ ഉണ്ട് ഈ കേസിൽ വേറൊരു പുനരന്വേഷണം എന്ന് പറയുന്നത് ഭരണഘടന അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കുന്ന ഒരു അവകാശം.
ഈ അവകാശത്തെ അത് മിസ്യൂസ് ചെയ്യപ്പെടുകയാണ്. അതായത് ബാലചന്ദ്രകുമാറിനെ കൊണ്ട് എന്തൊക്കെയോ പറയുക.
പറയുക.
അതിനകത്ത് രണ്ട് മോട്ടീവാണ്. ഒരു മോട്ടീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലചന്ദ്രകുമാർ ഇപ്പൊ ദിലീപും പൾസർ സുനിയും തമ്മിൽ ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കാൻ അവർ ആ മോട്ടീവ് കൊണ്ടുവന്നത്. കാരണം ഈ ആദ്യത്തെ അന്വേഷണം ഒന്നും കിട്ടിയിട്ടില്ല.
ആണ്. ഇല്ലില്ല.
രണ്ടാമത് ഈ ദൃശ്യം ഷൂട്ട് ചെയ്തിട്ട് ബാലചന്ദ്രകുമാറിനെ പിന്നെ ഈ പൾസർ സുനിയെ വിട്ടത് ദിലീപാണെന്ന് വരുത്തുക. അപ്പം മോട്ടീവ് ശരിയായി, വീട്ടിലിത് ദൃശ്യം കണ്ടു, അപ്പൊ ദൃശ്യം കയ്യിലുണ്ട്. ഈ രണ്ട് കാര്യം ശരിയായി ദിലീപ് ശിക്ഷിക്കപ്പെടും. ഇതിന് വളരെ ബുദ്ധിപൂർവ്വമുള്ള തിരക്കഥ ഇവിടെ ഉണ്ടായത്, പ്രേക്ഷകർ ശ്രദ്ധിക്കുക.
അതെ
ഈ തിരക്കഥയിലാണ് പൊളിഞ്ഞു പോയത്.
അതെ.
അപ്പൊ ഇപ്പോഴും കേരളത്തിലെ ചില മാധ്യമങ്ങള്, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങള്, അവർക്കറിയാൻ വയ്യാഞ്ഞിട്ടൊന്നുമല്ല, അവര് തകർക്കുകയാണ്.
അല്ലല്ല,
കാരണം അവർക്ക് ഭയങ്കര വിരോധമാട്ടോ.
അതെ, അത് എടുത്ത നിലപാടിൽ നിന്ന് ഇവർക്ക് ആർക്കും ഇന്ന് പിന്നോട്ട് പോകാൻ മേലാത്ത അവസ്ഥ കൊണ്ടാണ് ഇപ്പൊ ചർച്ച തന്നെ നിർത്തിയിരിക്കുന്നത്.
ചർച്ചകൾ നിർത്തി എന്നെയൊന്നും വിളിക്കുന്നത് എനിക്കിപ്പോ എന്നെ
കാര്യം ഇപ്പൊ വിധിപ്പകർപ്പിനകത്ത് ജഡ്ജ് അക്കവിട്ട് നിർത്തിയിരിക്കുക കാര്യങ്ങള്. അതിനെ
പ്രത്യേകിച്ച് ശ്രീജിത്ത് പണിക്കരൊക്കെ കൃത്യമായി പറയുന്നത്, നമ്മൾ ആദ്യം കുറച്ച് പറയും, നമ്മൾ പക്ഷെ അതിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്തില്ല.
ഇല്ല,
നമ്മളിങ്ങനെ പടപ്പെ തല്ലിപ്പോയി. കാരണം ശ്രീജിത്ത് പണിക്കർ ശരിക്കും നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, നന്നായി
ശരിക്കും അനലൈസ് ചെയ്ത് തന്നെ
ശ്രീജിത്ത് പണിക്കർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ തന്നെ ബോധവും ബോധ്യവും അത്യാവശ്യം അമ്മ എന്ന് എഴുതാൻ അറിയാവുന്നവർക്കെല്ലാം കാര്യം പിടികിട്ടും.
കാര്യം പിടികിട്ടും.
ഇനി ഇവർക്കാണ് പിടികിട്ട, അവർക്ക് പിടികിട്ടാത്തൊന്നുമല്ല,
അതൊന്നുമല്ല, ഇപ്പൊ ഇത് നടക്കുന്ന നിർബന്ധമൊന്നുമില്ല.
ഇവർക്ക് ഇനി പിടികിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഈ കേസ് ദിലീപ് നിരപരാധി അല്ലാന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആയിക്കോ, ഹൈക്കോടതി പോയിട്ട് വരുമ്പോ ഇവിടെ കാണണം, സുപ്രീം കോടതിയിലും പോണം.
അതെ അതെ.
കാരണം ഞാൻ പറഞ്ഞ ഹൈക്കോടതിയിൽ പോകണം, സുപ്രീം കോടതിയിൽ പോകണം. ഷാജി എന്നെ കാര്യം അറിയോ? കുറച്ചുകൂടെ അഗ്നിശുദ്ധി വരും.
അഗ്നിശുദ്ധ എന്നാ ഹൈക്കോടതിയുടെ ലോഗോയും സുപ്രീം കോടതിയുടെ ലോഗോയും സാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഇല്ല,
ഹൈക്കോടതിയുടെ സത്യമേവ ജയതേ എന്നാ, സുപ്രീം കോടതിയുടെ യഥോ ധർമ്മസ്ഥതോ ജയ എന്നാ.
ആ ആ അതെ,
ഈ രണ്ടിടത്തോട്ടാ ചെല്ലുന്നത്. പിന്നെ നമ്മളെന്തിനാ ഇനി അതിനെക്കുറിച്ച് ഈ ഒരു മറിച്ചൊരു ഒരു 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 വിധി വരുമെന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല.
അല്ല തെളിവുണ്ട് വരട്ടെ, നമുക്ക് തെളിവില്ല.
കാര്യം അല്ല സാറേ, ഇത് ഇല്ല,
തെളിവുണ്ടെങ്കിൽ ഇവരിപ്പൊ പറഞ്ഞെന്താ? ഇപ്പൊ തന്നെ പറഞ്ഞിട്ടില്ലേ, 6 പ്രതികളെ ശിക്ഷിച്ചു, ബാക്കിയുള്ളവരെ വെറുതെ വിട്ടത്. എന്തൊരു മണ്ടത്തരായി പറഞ്ഞു. അത് കൂടാതെ രണ്ടും രണ്ടാ, രണ്ടും ഒരുമിച്ചാണെങ്കിലും ചോറും കറിയാണ്, ചോറ് ചോറും കറി കറിയുക.
വേണ്ട. അതെ അതെ അതെ.
ഇതിനകത്ത് പിന്നെ ഗൂഢാലോചന തെളിയിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് അവരെ വെറുതെ വിടാൻ കാരണം.
കാരണം
6 വരെ പ്രതികളെ ശിക്ഷിക്കാൻ കാരണം അവർ ഇതിനകത്ത് പ്രതികളാണ് എന്ന് ബോധ്യമുണ്ട്, പെൺകുട്ടിയുടെ മൊഴിയുണ്ട്, മാത്രമല്ല ദൃശ്യമുണ്ട്, ഇല്ലേ?
ദൃശ്യമുണ്ട്. അതെ.
അപ്പൊ പിന്നെ അവരെ ശിക്ഷിച്ചു, മറ്റവരെ വെറുതെ വിട്ടു. ഇങ്ങനെ കള്ളക്കഥകളാണ് അടുത്ത പ്രചരണം. കാരണം ഇവരെങ്ങനെയെങ്കിലും ദിലീപിനെ മാക്സിമം, അതായത് ദിലീപ് അവർ ഉദ്ദേശിച്ച ഒരു കാര്യം നടന്നു, ഡാമേജ് ഉണ്ടാക്കി അല്ലേ? കേസ് ശിക്ഷിക്കാൻ പറ്റിയില്ലെങ്കിലും
ഡാമേജ് എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും ഉണ്ടായി.
ഉണ്ടായി.
അയാളെ സാമ്പത്തികമായിട്ടും ഫീൽഡിലും ഒക്കെ അയാൾക്ക് ഒരുപാട് കാര്യം. സാമ്പത്തികം എന്ന് പറഞ്ഞാൽ പല കേസുകൾക്കും ക്ലാരിറ്റി വരുത്തുന്നതിന് വേണ്ടിയിട്ടും ചില മെമ്മറി കാർഡിന്റെ കോപ്പി കിട്ടുന്നതിനൊക്കെ ഒരുപാട് പൈസ സുപ്രീം കോടതിയിലൊക്കെ പോയിട്ട് ശരിക്കും സാമ്പത്തികമായിട്ട് അദ്ദേഹം വളരെ ടൈറ്റിൽ തന്നെയാണ്.
അതുപോലെ അന്വേഷണ സമയത്ത് ഈ തെളിവെടുപ്പ് സമയത്ത് എവിടെയോ ജയിലിൽ വെച്ച് ദിലീപിനെ അടിച്ചു എന്നൊക്കെ പറഞ്ഞത് ഞാൻ ഇന്ന് വരെ ദിലീപിനോട് ചോദിച്ചിട്ടില്ല.
ഇങ്ങനെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട് തല്ലിയെന്ന്, ഒരു തല്ല് തല്ലി ദിലീപ് അങ്ങനെ പറയുന്നുണ്ട്.
ഈ ADGP ആയിരുന്ന അറിയത്തില്ല.
പക്ഷെ അത് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല ഉള്ള കാര്യം ഇന്ന് വരെ ഞാൻ ചോദിച്ചില്ല. കാരണം മാനസികമായിട്ട് നമ്മൾ ഇത് ചെയ്യേണ്ടത്.
അതെ അതെ
ഒത്തിരി പേര് ഇങ്ങനെ പല സോഷ്യൽ മീഡിയയിലും ദിലീപിനെ തല്ലി എന്നൊക്കെ പറഞ്ഞു, അത് വളരെ മോശമായ കാര്യമാണ്.
സാർ, അതിനകത്ത് തന്നെ നമ്മൾ ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞ ഒരു സാധനത്തിലേക്ക് തിരിച്ചു വരാം. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 7 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങൾക്ക് 41A CrPC notice കൊടുത്ത് വരുത്തണമെന്നാണ് നിയമം. അല്ലാത്തവരെ എപ്പോൾ വേണമെങ്കിലും കസ്റ്റഡിയിൽ എടുക്കാം. 20 വർഷം മിനിമം ശിക്ഷ കിട്ടേണ്ട, കുറഞ്ഞ ശിക്ഷ കിട്ടേണ്ട ഈ കേസിനകത്ത് ദിലീപിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നില്ല, പോലീസ് ക്ലബിലേക്ക് വിളിപ്പിക്കുന്നില്ല, കാർണിവൽ ഗ്രൂപ്പിന്റെ ഗസ്റ്റ് ഹൗസിലേക്ക് വിളിക്കും. ആദ്യം വിട്ടു, രണ്ടാമത് വിട്ടു, മൂന്നാമത് ജൂലൈ 10-നാണ് ഇത് അറസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ തികച്ചും ഈ 20 വർഷം വരെ മിനിമം കിട്ടാവുന്ന ശിക്ഷയുള്ള ഒരാൾക്ക് വിളിപ്പിക്കേണ്ട കാര്യമില്ല. ഇവർക്ക് വീട്ടിൽ പോയോ എവിടെ വെച്ചാൽ കസ്റ്റഡിയിൽ എടുക്കാം. അപ്പൊ എന്നാ തെളിവില്ലാത്തതുകൊണ്ടാണ് കസ്റ്റഡിയിൽ എടുക്കാത്തത്. ഇനി ഇവര് സാക്ഷിയായിട്ട് കണ്ടു ചോദിക്കുന്നതിന് അതിന് വേറെ നോട്ടീസ് കൊടുത്ത് വരുത്തുന്നേ. അപ്പൊ ഇതൊന്നും തെളിവില്ലാതെ ഈ വ്യക്തിയെ അയാളുടെ നിന്ന് തന്നെ തെളിവുണ്ടാക്കാൻ ശ്രമിക്കുന്നതിന് വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ഈ കാർണിവൽ ഗ്രൂപ്പിന്റെ
അതായത് ദിലീപിനെ പ്രതിയാക്കിയപ്പോ ദിലീപ് തന്നെ തെളിവ് കൊണ്ട് കൊടുക്കണം.
തെളിവ് കൊടുക്കണം ആ സംഭവം.
ആദ്യത്തെ ലോകത്തെ ആദ്യത്തെ സംഭവം
അതായത് കാർണിവൽ ഗ്രൂപ്പിന്റെ ഗസ്റ്റ് ഹൗസും പോലീസോട് തന്നെ ബന്ധം. അപ്പൊ എന്നാ വെച്ച് കഴിഞ്ഞാല് അത് ലോഹ്യം നടിച്ച് പതുക്കെ വിളിച്ചിട്ട് ചകഞ്ഞ് എന്തെങ്കിലും പിടിക്കുക, എന്നിട്ട് അത്
അതല്ല. അതിനകത്തറിയോ, ദിലീപിനെ അറസ്റ്റ് ചെയ്യാനല്ല, പേഴ്സണൽ സംസാരമാണെന്ന് ബോധ്യപ്പെടുത്താനാണ് അങ്ങനെ ഒരു കളം ഉണ്ടാക്കിയത്.
ആ ആ
ഭയങ്കര ഒരു കാര്യം ഉറപ്പാണ്, ഇതിനകത്ത് ഒത്തിരി ബുദ്ധികേന്ദ്രം പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല കുരുട്ട് ബുദ്ധിക്കാരാ, നല്ല ബുദ്ധിയാണ്. പക്ഷെ ഇവൻ വീണ് കൊടുത്തു. പക്ഷെ ഒരു പ്രശ്നം അറിയോ, ദിലീപില് സത്യസന്ധത ഈശ്വരാനുഗ്രഹം ഉള്ളതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു അല്ലേ?
രക്ഷപ്പെട്ടു. അതെ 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 സാർ, ഇതിനകത്ത് തന്നെ അറിയോ, ഞാനാണെങ്കിൽ ആദ്യം വിളിപ്പിച്ചു, ഇവരുടെ ഉദ്ദേശം റോങ് ആണെന്ന് തോന്നി അപ്പോഴേ ഹൈക്കോടതി പോണായിരുന്നു.
ശരിയല്ലേ?
ഇത് പറഞ്ഞുകൊണ്ട് തന്നെ അതിൽ നോട്ടീസ് തന്നില്ല എന്നുള്ളതൊന്നും പറയേണ്ട കാര്യമില്ല, വിളിപ്പിച്ചില്ലെന്ന് പോലീസിനായാലും പറയാനും പറ്റത്തില്ല. അത് പക്ഷെ പുള്ളി പോകാഞ്ഞത് എന്തൊരു മണ്ടത്തരേ. പുള്ളി ഞാൻ ഇന്നസെന്റ് ആണെന്നുള്ളൊരു വിശ്വാസം, പിന്നെ എന്തിനാ എന്നെ എന്നുള്ള വിശ്വാസമാണ് പുള്ളിയെ കുടുക്കിയത്.
അതാണ്. വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ പൾസർ എനിക്ക് ജീവപര്യന്തം തടവ് കൊടുത്തില്ലെന്ന് പറഞ്ഞു, 20 വർഷം കൊടുത്തു. ഈ ജീവപര്യന്തമാണെങ്കിൽ ഏകദേശം 14 വർഷം തിരിച്ചു പോകത്തില്ലേ? അങ്ങനെ ആവും.
ഇല്ലില്ല ഇല്ലില്ല, ഇപ്പൊ അതിന്റെ നിർവചനം വന്നിട്ടുണ്ട്.
അത് എങ്ങനെയാന്ന് പറഞ്ഞു. ആ
ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ജീവിതാവസാനം വരെ, ജീവപര്യന്തവസാനം.
പക്ഷെ അങ്ങനെ അല്ലല്ലോ നമ്മൾ സാധാരണ കേസിൽ കാണുന്നത്.
പണ്ടൊക്കെ കേട്ടിരിക്കുന്നത് നമ്മളങ്ങനെ 14 വർഷം കിടന്നാൽ മതി എന്നൊക്കെയായിരുന്നു.
ആ മതി മതി. അപ്പൊ ആ ഭാഗത്ത് അങ്ങനെ ഇല്ല.
ഇല്ല,
പിന്നെ രണ്ടാമത്തെ കാര്യം ഇതിനകത്തെ ഇപ്പം
കാര്യം ഇത് കുറഞ്ഞ ശിക്ഷയെന്നാ പറഞ്ഞത് 20 വർഷം. ഇവന് 14 വർഷത്തിന് പ്രസക്തി ഇല്ലല്ലോ.
പ്രസക്തിയില്ല. അപ്പൊ അതിനകത്ത് ഈ പറഞ്ഞ പോലെ ഈ ഇപ്പൊ തന്നെ നടിയുടെ കാര്യം പറയുന്നുണ്ട്, അതിജീവിത ബല എന്നാ പറഞ്ഞ ഇവർക്ക് ഈ മെഡിക്കലിന് സമ്മതിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ?
സംബന്ധിച്ചില്ല. നോണ്ടുണ്ട്
ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റേ മെഡിക്കൽ എടുക്കാൻ താമസിച്ചു.
താമസിച്ചു.
നമുക്ക് അതിലേക്കൊക്കെ പിന്നെ പോകാം, അതിനകത്തൊക്കെ ദുരൂഹതയുണ്ട്.
എന്താണെന്ന് നമുക്ക് ആലോചിച്ചാൽ വ്യക്തം പിടികിട്ടാത്ത കുറെ കാര്യം.
അതല്ല, ഇവരുടെ കയ്യിൽ നിന്ന് കളി പോയി. ഈ അന്വേഷണം, ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ഒരു അസസ്മെന്റ് പറയുക, ശ്രദ്ധിക്കണം.
ഈ PT Thomas വന്നില്ലായിരുന്നെങ്കിൽ ഇത് പോലീസിലേക്ക് എത്തത്തില്ല. എത്തുമോ? എത്തുകയില്ല.
പോലീസിലേക്ക് എത്തുമായിരിക്കും.
ഇല്ല, എത്തത്തില്ല, എത്തത്തില്ല. ഇപ്പൊ ആന്റോ ഒരിക്കലും PT Thomas വിളിച്ചോണ്ട് വരുന്നവർക്ക് അറിയത്തില്ല.
PT Thomas സാറേ, അങ്ങനല്ല, PT Thomas വരുന്നതിന് മുമ്പ് ഈ ലാല് DGP Loknath ബെഹ്റയെ വിളിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞിട്ടാ PT
ഇല്ല, എനിക്കത് അറിയില്ല. കാരണം പക്ഷെ എനിക്കതിനകത്ത് പറയുന്ന കാര്യങ്ങൾ എനിക്കതിനകത്ത്
തോമസിനെ വിളിച്ചു വരുത്തിയത് ആന്റോ ജോസഫ്.
അങ്ങനല്ല പറഞ്ഞുതരാം. ഈ ലാല് ആന്റോയും ഒക്കെ ഞങ്ങളൊക്കെ തമ്മിൽ നല്ല ബന്ധമുള്ളവർ, ഞങ്ങളൊക്കെ തമ്മിൽ ലാലും ഒക്കെ ഞങ്ങളൊക്കെ ബന്ധമുള്ളവർ, ഞങ്ങളിപ്പോഴും പേഴ്സണൽ നല്ല അടുപ്പക്കാരാ.
ആ
ആന്റോയെ വിളിച്ചു, ആര് വിവരം പറഞ്ഞു, നമ്മുടെ ലാല് പറഞ്ഞു.
ലാലു.
അപ്പൊ ആന്റോ എന്ത് ചെയ്തു, ഇവരടുത്താ താമസിക്കുന്നത്, കലൂരാ. ആന്റോയുടെ ഫ്ലാറ്റ് താമസിക്കുന്നത് കലൂർ ബാങ്കിലാണ്.
ആ
ആന്റോ PT തോമസിനോട് വിളിച്ചോണ്ടാണ് അങ്ങോട്ട് ചെന്നത്. ചെന്ന് PT തോമസിനെ വിളിച്ചോണ്ട് വന്നത് ആന്റോയാ, അല്ലാതെ ലാലല്ല. അപ്പൊ ആന്റോ വിളിച്ചോണ്ട് ചെന്നപ്പോഴത്തേന് PT Thomas ഇത് കണ്ടപ്പോ സാമൂഹിക പ്രവർത്തകനും രാഷ്ട്രീയ പ്രവർത്തകനും MLA എന്ന നിലയിൽ പുള്ളിയില്ലാത്ത കയറി അങ്ങോട്ട് ഇടപെട്ടു. പക്ഷെ ഞാൻ പറയുന്നത് എനിക്ക് ഈ കാര്യത്തെക്കുറിച്ചുള്ള എൻ്റെ ഒരു നിഗമനമല്ല, എൻ്റെ ഒരു പോട്ടെ. അപ്പൊ അതില് ഒരു കാര്യം ഉറപ്പാ, PT Thomas ചെന്നില്ലെങ്കിൽ ഇത് പോലീസ് ചെല്ലത്തില്ല.
ഉറപ്പല്ലേ?
101% ഉറപ്പാ.
അത് ശരി.
ഇത് ലക്ഷ്യം വേറെയായിരുന്നു. നിങ്ങൾ പറഞ്ഞ പോലെ ആദ്യത്തെ കുറ്റപത്രം ദിലീപില്ലാതെ കൊടുത്തില്ല, രണ്ടാമത്തെ കുറ്റപത്രം അനക്സ് ചെയ്യപ്പെടുകയാണ് അല്ലേ?
കൊടുത്ത്. ആ അതെ അതെ.
അതിന് കാരണം ഇതിന്റെ ആദ്യ കുറ്റപത്രം ഷാജി പറയുന്ന കാര്യം വളരെ കൃത്യമാണ്. ഞാനത് പറയാതെ പറയുകയാണ്. ആദ്യത്തെ ഇതിൽ ദിലീപിനെ ലക്ഷ്യം വെച്ചതല്ല, അല്ലല്ല, വന്നപ്പോ പിടികിട്ടുന്നില്ല.
അല്ല തന്നെയല്ല.
നമ്മുടെ ഈ മറ്റേ അമ്പലപ്പറമ്പിലെ കള്ളനുണ്ട്, കള്ളൻ പോക്കറ്റ് അടിച്ചിട്ട് ഓടുമ്പോ ഇപ്പം തന്നെ വിളിച്ചു പറയും കള്ളൻ കള്ളൻ എന്ന് പറയും.
ആ അതെ അതെ. ആ
ആ സെയിം സ്റ്റാറ്റിക്സ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ.
സംശയം എന്നോട് യോജിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ പറഞ്ഞു
സാർ പറയുമ്പോൾ അത് സാധ്യത വളരെ കൂടുതൽ. അല്ല, ഈ ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ആളുടെ ഫോൺ കോള് ശബ്ദരേഖയ്ക്കകത്ത് ഇവൻ പറയുന്നു എന്ന് പറയുന്നു ഒരു നല്ല കാര്യം ചെയ്യാൻ പോകുന്നു.
നല്ല കാര്യം ഉണ്ടല്ലോ.
ഒരിക്കലും കൊട്ടേഷൻ നല്ല കാര്യമൊന്നും അല്ലല്ലോ. അപ്പം ഇത് വേറെ ഒരു ദയാർത്ഥമുണ്ട്.
അതല്ല, ആ കൊട്ടേഷൻ അതൊരു നല്ല കാര്യം ഉണ്ടെങ്കിലോ,
ആ അതാ പറഞ്ഞത്. അപ്പൊ അതിനകത്തൊരു ദയാർത്ഥമുണ്ട്.
കൊട്ടേഷൻ ചെയ്തതിന്റെ പിന്നിൽ ഒരു നന്മയിലേക്കുള്ള ഒരു കാര്യമാണെങ്കിലോ.
കാര്യമാണെങ്കിൽ
അപ്പൊ അതെന്തായാലും ഞാൻ അതിലേക്ക് കൂടുതൽ പോകാത്തത് അറിഞ്ഞുകൊണ്ടാണ്. എനിക്ക് ഈ കാര്യങ്ങളെ കുറിച്ച് നല്ല ബോധ്യവും ബോധമുണ്ട്. കാരണം ഇതെന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ച് എനിക്കറിയാം. ഞാൻ പറയില്ല, ഞാൻ മരിക്കുമ്പോൾ എന്നോടൊപ്പം അത് ആണ്. അതല്ലെങ്കിൽ പോലീസ് ചോദിച്ചാൽ ഞാൻ പറയുന്നില്ല, ഇടിയോട് ഇടി തന്നാലും ഞാൻ പറയല, ഇടിച്ചു നോക്കിക്കോ. ഇപ്പൊ രണ്ടാമത്തെ കാര്യം, മുഖ്യമന്ത്രി വിളിച്ചാൽ ഞാൻ പറയും നേരിട്ട് പേഴ്സണാണ് 20 മിനിറ്റോട് പറഞ്ഞു കറക്റ്റ് ഇതുണ്ടായ സംഭവം.
കറക്റ്റ്.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെ അദ്ദേഹം നിയോഗിക്കുന്ന ഒരു ജഡ്ജോ പറഞ്ഞാൽ ഞാൻ പറയും, ഇത് ഓപ്പണായിട്ടല്ലേ പറഞ്ഞു. പക്ഷെ ഇനി അതിലേക്കൊന്നും വരത്തില്ല ഈ സാധനം. കാരണം ഇവരുടെ കയ്യിൽ നിന്നെല്ലാം പോയി, ഇത് ചളങ്ങി പറഞ്ഞു.
വരത്തില്ല, പോയി ചളങ്ങി പറയും.
ഇനിയിപ്പോ എങ്ങനെ രക്ഷ നേടാനുള്ള ഇത് ലാഗി ഈ കേസ്.
അതേ ഉള്ളൂ.
ദിലീപ്, ഞാൻ പറഞ്ഞു, ഇപ്പൊ ഹൈക്കോടതി പോകുന്നത് തന്നെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പൊതുസമൂഹത്തിൽ ഞങ്ങൾ മനഃപൂർവ്വം ദിലീപിനെ കുടുക്കിയില്ലെന്ന് അറിയിക്കുക വേണം. അതോടൊപ്പം ദിലീപിന്റെ ലീഗൽ ആക്ഷൻ വരുന്നുണ്ട്. ഈ ലീഗൽ ആക്ഷൻ കുറച്ച് നാളോട് താമസിപ്പിക്കാം. ലീഗൽ ആക്ഷൻ എന്തായാലും വരും.
വരും.
അത് കഴിഞ്ഞ് ഇവർ സുപ്രീം കോടതിയിലും പോകുന്നതാണ് എന്റെ ധാരണ. കാരണം പോണം പോണം പോണം.
ഇപ്പൊ രണ്ട് പ്രതികള് ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്തു കഴിഞ്ഞു.
ആ കൊടുത്തു കഴിഞ്ഞു.
വടിവാൾ സലീമും പിന്നെ വേറെ ആളും.
ആ കൊടുത്തു കഴിഞ്ഞു. ഇത് ശരിക്കും മാർട്ടിന്റെ വീഡിയോയുമായി ബന്ധപ്പെട്ട് മാർട്ടിന്റെ വീഡിയോ പ്രചരിപ്പിക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മൾ പ്രചരിപ്പിക്കണോ എന്നുള്ളത് നമുക്കതിനകത്ത് ഒരു ലേഡിയെ മോശമാക്കുന്ന ഒരു കാര്യം നമ്മൾ താല്പര്യപ്പെടത്തില്ല.
ഇല്ല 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 ഇല്ല, സത്യം തെളിയണം.
പക്ഷെ മാർട്ടിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്, മാർട്ടിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്.
ആ സ്റ്റേറ്റ്മെന്റാണ്.
സ്റ്റേറ്റ്മെന്റ് ആർക്കും പറയാം.
അതിലെവിടെയൊക്കെയോ ശകലം സത്യമുണ്ടോ എന്ന് നമ്മൾ സംശയിക്കുന്ന രീതിയിലുണ്ട് കാര്യങ്ങൾ.
ഞാൻ അതിനെല്ലാം തിരിച്ച് നോ കമന്റ്സ്. കാരണം ഞാൻ എന്നെ തിരിച്ചു തള്ളാൻ കാര്യം, പിന്നെ ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടോ ജഡ്ജസോ അല്ല അതല്ലെങ്കിൽ പറയുമെന്ന് പറഞ്ഞാൽ അർത്ഥമില്ലാത്തതുകൊണ്ട് ഞാനത് എന്താ പറയാ, നോ കമന്റ്സ് പാസ് ചെയ്യുക.
പാസ് ചെയ്യാം.
പാസ് ചെയ്യുക. ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം. ഞാൻ ഈ ദിലീപുമായി ബന്ധപ്പെട്ട കേസിൽ പൊതുസമൂഹം അറിയേണ്ട ഒരു കാര്യം, ഈ നമ്മളെ നാളെ ഒരാൾക്ക് ഇത് ഉണ്ടാവരുതെന്നുള്ളതാണ്. ഇതിപ്പോ ഇന്ത്യയിലെ എല്ലാ കോടതിയിലും എല്ലാ വക്കീലുമാരും ഇത് കോപ്പി എടുത്തോണ്ടിരിക്കുകയാണ്. ഇതൊരു പാഠപുസ്തകമാണ്.
അതെ,
നാളുകളിൽ LLB വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള പാഠപുസ്തകമായത്. ഇനി ഒരു കാര്യമുണ്ട്, ദിലീപ് വേഴ്സസ് അല്ലേ കേരള ഒരു സംഭവമുണ്ട്.
കേരള,
ഇനി നമ്മുടെ നിയമചരിത്രത്തിൽ ഒരു ഏടൂടെ കുറിക്കപ്പെടുകയാണ്. എന്താണ് ദിലീപ് വേഴ്സസ് കേരള എന്ന് പറയുന്ന ഏട്.
കേരള സ്റ്റേറ്റ്.
ഇത് ഭയങ്കര ചരിത്രമാകാൻ പോവുകയാണ്. അപ്പോ അതിന്റെ ഒരാൾക്ക് വളരെയധികം കള്ളക്കേസിൽ കുടുക്കി ഫ്രെയിം ചെയ്തിട്ട കേസിൽ അദ്ദേഹം യാതന അനുഭവിച്ചു, സഫർ ചെയ്തു അല്ലേ? അപ്പൊ ഇതിന് വർഷങ്ങളോളം കാലങ്ങളോളം ഈ കേസ് എന്നും പറഞ്ഞുകൊണ്ടിരിക്കും ഇന്ത്യയിൽ അല്ലേ, ദിലീപ് വേഴ്സസ് കേരള.
അതെ അതെ.
അപ്പൊ നമ്മുടെ നാദിർഷായുടെ കാര്യം നമ്മൾ പറഞ്ഞില്ല.
ആ
നാദിർഷ ഇപ്പൊ വിദേശത്താണ്.
ആ
അപ്പൊ നാദിർഷ വരും. അപ്പം പ്രേക്ഷകരോട് പറയട്ടെ, നാദിർഷ നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നുണ്ട്. ഇവിടെ വന്ന് നമുക്ക് നേരിട്ട് അദ്ദേഹത്തിൽ നിന്നും പല കാര്യങ്ങളും കേൾക്കാനുണ്ട്, അദ്ദേഹത്തിന് പറയാനുണ്ട്. അദ്ദേഹത്തെ കേൾക്കാൻ നമ്മൾ തയ്യാറാവണം. പിന്നെ ഇതിനകത്തപ്പോ ദിലീപ് നിരപരാധിയായി പുറത്തിറങ്ങി ദിലീപിനെ വീണ്ടും നിരപരാധിയാക്കി കളയാ എന്നൊരു ഉദ്ദേശം ഞങ്ങൾക്കില്ല. ദിലീപുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങൾ നിങ്ങളോട് സമ്പാദിക്കുന്നതിന്റെ പ്രധാന കാരണം, നമ്മൾ കുറച്ച് കാര്യങ്ങൾ നിയമപരമായി പഠിച്ചിരിക്കണം. ഒരു നിയമം നമുക്കറിയണം, നിയമം അല്ലെ, നിയമം നമ്മൾ അറിഞ്ഞിരിക്കണം, കുറച്ചൊക്കെ അറിയണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുറച്ചൊക്കെ അറിയണം നമ്മൾ.
നമ്മൾ പലപ്പോഴും അജ്ഞരാണ്. അതുകൊണ്ടുള്ള ignorance is not an excuse എന്ന് പറഞ്ഞ പോലെ നിയമം അറിയില്ല എന്ന് പറയുന്നത് നമുക്കൊരു എക്സ്ക്യൂസ് അല്ല. അപ്പൊ നമ്മൾ ഈ കേസ് നിങ്ങൾ പഠിക്കണം. അത് ആരെയും പ്രതിസ്ഥാനത്തോ വാദിസ്ഥാനത്തോ ഇത് നിങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാവും. ഒരു കോടതിയിൽ ഒരു കേസ് വന്നാൽ അതൊരു കള്ളക്കേസാണെങ്കിൽ, ഒരു കള്ളക്കേസ് ഫ്രെയിം ചെയ്താണെങ്കിൽ എങ്ങനെയാണ് ആ പബ്ലിക് പ്രോസിക്യൂട്ടർ അതിനെ ഡിഫെൻഡ് ചെയ്തത്, പൊളിച്ചടുക്കിയത് എന്നുള്ളതൊരു വലിയ പാഠം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ശരിയല്ലേ? അത് എനിക്ക് തോന്നുന്നത് ഈ രാമൻപിള്ള അദ്ദേഹം ആയിരുന്നുകൊണ്ടാണ് കുറച്ചുകൂടി അത്
അല്ല, അത് ഓരോ ഇതിലും പുള്ളിയും അത് പണിയെടുത്തിട്ടുണ്ട്.
ഗുണ്ട ഞങ്ങളെ സിനിമയിലെ, ഇനി പ്രേക്ഷകരുടെ കാര്യം പറഞ്ഞു, ഞങ്ങളെ സിനിമയിലെ ലൊക്കേഷനിലൊക്കെ ഈ ഗുണ്ടയായിട്ട് അഭിനയിക്കാൻ വരുമ്പോ ഇപ്പൊ ഞങ്ങൾക്കൊരു ചായക്കട വേണമെന്നിരിക്കട്ടെ, പ്രേക്ഷകർ അറിയണം, ഈ ചായക്കട വേണമെങ്കിൽ ചായക്കടയിൽ ഇരിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റാണ്. അപ്പൊ ഞങ്ങൾ വൈകുന്നേരം വൗച്ചർ എഴുതുന്നത്, ഞങ്ങൾക്ക് വൗച്ചറുണ്ട് കണക്ക് പ്രൊഡ്യൂസർ കൊടുക്കാൻ വേണ്ടി. അപ്പൊ പ്രൊഡക്ഷൻ കൺട്രോൾ എഴുതും, ചായക്കട രാമു, ചായക്കട പാപ്പി, ബ്രാക്കറ്റ് എഴുതും. അല്ലാതെ ചായക്കട ഷൂട്ടിൽ പങ്കെടുത്തവരെന്ന് പ്രൊഡ്യൂസറെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്നതാണത്. അപ്പൊ അയാൾക്ക് 650 രൂപ 1000 രൂപ കൊടുക്കും. ഇവിടെ ഇപ്പോ നമ്മുടെ എന്നാ സുനിൽകുമാർ ഗുണ്ട, ആ സുനിൽകുമാർ ഗുണ്ടല്ല, അതെ 650 രൂപ.
സുനി ഗുണ്ട, സുനി ഗുണ്ട. ആ
അതെന്ന് പറഞ്ഞാല് ആ പടത്തിൽ ഗുണ്ടയായിട്ട് കുറച്ച് പേര് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ആ അഭിനയിച്ചവർ അതിന്റെ വൗച്ചർ, മുന്നോട്ടുള്ള വൗച്ചറും പിന്നോട്ടുള്ള വൗച്ചറും എടുത്താൽ ആ വൗച്ചറുണ്ട്. ഞങ്ങൾ പ്രൊഡ്യൂസേഴ്സിന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, സിനിമ ലൊക്കേഷനിൽ ഒരു വൗച്ചറുണ്ട്. ചില യൂണിയൻ ആർട്ടിസ്റ്റുകൾ അവിടെ ചെലവാകുന്നത് ഇത്ര രൂപ, ഇത്ര കാപ്പി ഇതിന് പറഞ്ഞൊരു കണക്ക് ഓരോ ദിവസവും ഡെയിലി വൗച്ചറാണ്. അതിൽ ഈ വൗച്ചർ ഞങ്ങൾ ഈ ഇത് വെച്ച് റവന്യൂ സ്റ്റാമ്പ് വെച്ച് ഒപ്പിട്ട് വാങ്ങാറ്. കാരണം വലിയ ഇവര് നാളെ പറയും ഞങ്ങൾക്ക് പൈസ കിട്ടില്ലെന്ന് പറയില്ലേ, അതിനൊരു തെളിവിന് വേണ്ടി വാങ്ങി വെക്കുന്നത്. അതിനാണ് ഈ എഴുതി വെച്ചത്. സുനിൽകുമാർ എന്ന വേറൊരു ഗുണ്ട അഭിനയിച്ചത് പൾസർ സുനിയുടെ പേരിലേക്ക് ആക്കി മാറ്റുന്ന അവസ്ഥ നമുക്ക് മനസ്സിലായില്ലേ നമ്മുടെ പോലീസ് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ പറയുന്നത് ഈ പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളോട് ദിലീപല്ല, നമ്മൾ ഓരോരുത്തരോടും നാളെ മറ്റൊരാൾ ചെയ്യരുത്. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഈ ഇവരുടെ പെൻഷൻ ഉൾപ്പെടെ അല്ലേ, ശരിക്കും പെൻഷൻ തടയണമെന്ന് പറഞ്ഞ ആളാണ്.
അതെ.
നമുക്ക് എത്ര കോടി രൂപ നമ്മളെ ചെലവായിട്ടുണ്ട് ഈ കേസിൽ, ഇല്ലേ?
അതുപോലെ ജോയിസ്
അവരെ സർവീസ് പിരിച്ചുവിടാം. ജോയിസ് മാൾ അത് ഭയങ്കര പറഞ്ഞു.
പാലസില് ഇവര് വന്ന ബൈക്കേ വന്നതിനും ദിലീപ് BMW കാറേ വന്നതിനും അവിടെ രജിസ്റ്റർ രേഖപ്പെടുത്തുണ്ടായിരുന്നു. അവിടുത്തെ വാച്ച്മാനോട് ചോദിക്കുമ്പോൾ അങ്ങനെ രജിസ്റ്റർ വല്ലൊന്നുമില്ല. ഞാനും കേട്ടപ്പോൾ എനിക്ക് നമ്മളൊക്കെ എത്രയോ ഹോട്ടലുകളിൽ പോകുന്നുണ്ട്.
അല്ലല്ല, ഒരു ഫ്ലാറ്റിൽ ചെല്ലണ രജിസ്റ്റർ ഒപ്പിടണ്ടേ?
ആ
നിങ്ങളൊക്കെ ഫ്ലാറ്റിൽ പോയിട്ടുണ്ടോ? ഫ്ലാറ്റിൽ ആരെങ്കിലും കാണാൻ, നമ്മുടെ വീട്ടുകാരെയോ കുടുംബങ്ങളെയോ സുഹൃത്തുക്കളെ കാണാൻ പോകുമ്പോൾ ഫ്ലാറ്റിൽ താഴെ ഒരു സെക്യൂരിറ്റി ഉണ്ട്, അവിടെ ഒരു ബുക്കുണ്ട്, അവിടെ നമ്മുടെ വന്ന വണ്ടിയുടെ നമ്പർ നോട്ട് ചെയ്യും. അപ്പൊ ജോയിസ് മാളിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല. ഇവര് ആ ജോയിസ് മാൾ ഹോട്ടലില് അങ്ങനെ അന്നവിടെ ഷൂട്ടിംഗ് നടന്നിട്ടില്ല, അന്നവിടെ ഷൂട്ടിംഗ് നടന്നിട്ടില്ല.
ജോയിസ് പാലസ് ഹോട്ടല്, ജോയിസ് പാലസ് നടന്നിട്ടില്ല.
അപ്പൊ അതായത് നിങ്ങൾ ഓർത്ത് നോക്കി പ്രേക്ഷകരെ, ഓരോ സ്ഥലത്തും അവർ ഫേബ്രിക്കേഷൻ നടത്തി നടത്തി മുന്നോട്ട് പോകുമായിരുന്നു. ഓരോന്നോരോന്ന് inch by inch, sentence by sentence പൊളിച്ചു.
അതുപോലെ അബാദ് പ്ലാസയില് ഒരു രണ്ടാമത് ഇവരൊരു സാക്ഷിയെ ഇടിച്ചു കയറ്റി അതിനകത്ത്.
ആ
അതായത് പൾസർ സുനിയായിട്ട് അവിടെ വന്നു, ഷോയ്ക്ക് ടിക്കറ്റ് മേടിച്ചു തരാന്ന് പറയുന്നു, അകത്തോട്ട് പോയിട്ട് പിന്നെ എനിക്ക് ഇച്ചിരി താമസമുണ്ട് നീ പൊക്കോളാൻ പറഞ്ഞു എന്ന് പറയുന്നു.
ആ ബെദറിന് മൂന്ന്
ഇതൊന്നും അതായത് സാക്ഷി അതിന് മുമ്പ്
അല്ല, ഇതിനകത്ത് വേറൊരു സാക്ഷിയുണ്ട്. ഒരാള്, ആ സാക്ഷി ബദറിന് മൂകനോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവര് ചെയ്തത് മുഴുവൻ, അതായത് നമ്മൾ ഇത്രയും വർഷക്കാലം കേരളത്തിലെ ജനങ്ങളെ മുൾമുനയിൽ നിർത്തിയിട്ട് ഇവരെന്തോ വലിയ സംഭവം നടത്തുകയാണെന്ന് പറഞ്ഞ് ഈ ചാനലുകാരെല്ലാം ഇവർ പറയുന്നത് മുഴുവൻ കൊട്ടിഘോഷിച്ച്, ഇവർ പറയുന്നത് മുഴുവൻ ചാനലുകാർ ഏറ്റെടുത്ത് അവരുടെ ചാനലുകാർ ഈ പബ്ലിക് പ്രോസിക്യൂട്ടറുടെയും പോലീസിന്റെയും കോളാമ്പിയായി മാറി.
മതി.
കോളാമ്പിയായി മാറിയിട്ട് ഇവര് എതിർ മറുവശം കേൾക്കാതെ ഇവരെ കേരളത്തിലെ ജനങ്ങളെല്ലാം ദിലീപിനെ പ്രതിസ്ഥാനത്ത് നിർത്തി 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 നമ്മുടെ പൊതുബോധം, നമ്മുടെ ബ്രെയിൻ, കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെ ബ്രെയിൻ, എൻ്റെ ഒന്നുമില്ല കേട്ടോ, ഭൂരിപക്ഷത്തിന് സാധാരണക്കാരായ പാവങ്ങളുടെ എല്ലാം ബ്രെയിൻ ഒരു വാഷ് ചെയ്തു. അങ്ങനെ ബ്രെയിനിലേക്ക് റേസ് ചെയ്ത് ഇടിച്ചിറക്കി. ദിലീപ് ദിലീപ് ദിലീപ്, പെൺകുട്ടി പീഡിക്കപ്പെട്ടു, കൊട്ടേഷൻ കൊടുത്തു, ദിലീപ് ദിലീപ്. അങ്ങനെ അയാളുടെ ഇമേജ് പോയിക്കൊണ്ടേയിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് ആയിക്കോട്ടെ ഡാമേജ് എന്താണെന്ന്. ഇവർ കൊണ്ടുവന്ന ഓരോ 7 സ്ഥലത്ത് ഗൂഢാലോചന ആരുമായി, പൾസറിയുമായി ഓരോണ്ണം തെളിയിക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിൽ നമ്മൾ ഉൾക്കൊണ്ട ഒരു പാഠമാണ്. എന്താ പാഠം? നമ്മളെ സംരക്ഷിക്കേണ്ട പോലീസ്, നമ്മളെ സംരക്ഷിക്കേണ്ട ഭരണകൂടം, അവർ നമ്മളെ ചതിക്കാൻ, നമ്മുടെ ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ പിന്നെ നമ്മൾക്ക് എവിടെയാണ് ആശ്രയം? ആകെ ആശ്രയം കോടതിയാണ്. ആ കോടതി പോലും ഇല്ലെങ്കിൽ നമ്മൾ എവിടെ പോയി ജീവിക്കും എന്നുള്ളതാണ് എന്റെ ചോദ്യം. കാരണം ഞാൻ പറഞ്ഞത്, ഞങ്ങളൊക്കെ ഈ ലോകത്ത് ജീവിച്ച് അധിക നാളിനും ജീവിക്കുന്നവരല്ല. പക്ഷേ വരുന്ന തലമുറ സത്യസന്ധമായി ഇവിടെ ജീവിക്കണം, നിയമത്തെക്കുറിച്ച് പരിജ്ഞാനം ഉണ്ടാവണം. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിൽ ഈ കേസ് ഇവിടെ വീണ്ടും വീണ്ടും പറഞ്ഞത് കാരണം എന്താ? നാളെ ഇത് ആവർത്തിക്കരുത്, അതുകൊണ്ടാ അല്ലേ?
പിന്നെ
നിയമപാലകർ നിയമം പാലിക്കണം. നമ്മളെ തെറ്റ് ചെയ്താൽ ഞാൻ തെറ്റ് ചെയ്താൽ എന്നെ കൊണ്ടുപോകണം. അപ്പൊ അതല്ലാതെ തെറ്റ് ചെയ്ത ഒരാളെ ട്രാപ്പിൽപ്പെടുത്താൻ വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുക, അവർ അതിനായ രീതിയിലുള്ള സാമ്പത്തികമായ എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തികമായ എന്തെങ്കിലും നേടിക്കാണണം, ഇല്ലാതെ ചുമ്മാ ചെയ്യില്ല.
അതെ അതെ അതെ. പിന്നെ സാറേ, പിന്നെ എനിക്കൊരു ഡൗട്ട് കൂടെ ഉണ്ടേ. അതായത് രാമൻപിള്ള സാറിന്റെ ഇന്റർവ്യൂവിൽ കേട്ടതാണ്, അതായത് അത് സത്യമാണ്. 2012-ലും 13-ലും 14-ലും ഒക്കെ പുള്ളിക്കാരി പടങ്ങളിൽ അവസരം കുറഞ്ഞിട്ടാണ് അഭിനയിക്കാത്തത്, വരുന്നത് അവസരം ഈ നല്ല കഥകൾ കിട്ടാഞ്ഞിട്ടാണെന്നൊക്കെ ഒരു ഇന്റർവ്യൂ പറഞ്ഞു. പക്ഷേ ഈ കേസ് വന്നപ്പം രാമൻപിള്ള സാർ ഇവരുടെ ഒരു ഇന്റർവ്യൂ 2015 ഇന്റർവ്യൂ എടുത്തിട്ട് ഒരാൾ എന്നെ മനഃപൂർവ്വം ഇത് ചവിട്ടുകയാണ്, എനിക്ക് ഈ സിനിമയിൽ നിന്നുള്ള അവസരം കുറയ്ക്കുകയാണെന്നും പറഞ്ഞു. ഇത് രണ്ടും കൂടെ എടുത്ത് രാമൻപിള്ള സാർ എടുത്തിട്ട് ഏകദേശം ഒരാൾ പറയുന്നു നല്ല കഥ കിട്ടുന്നില്ല, അവസരം കിട്ടുന്നില്ല, അതുകൊണ്ട് പടം കുറഞ്ഞു എന്ന് പറയുന്നു.
കോൺട്രാക്ടറെ
2015 പറയുന്നു എന്നെ ഒരാൾ ചവിട്ടുന്നുണ്ട്. അപ്പൊ വൈരാഗ്യം ആർക്കാരോടാ? ഞാനെന്നാലും ചിന്തിക്കരുത്.
അതല്ല ഷാജി, ഒരു കാര്യം ഞാൻ പറയാം. സിനിമയ്ക്കകത്തുനിന്ന് ഞാനൊരു കാര്യം പറയാം. നായികമാർക്ക് അധികം പ്രാധാന്യമില്ല.
ഇല്ല,
ഉള്ള കാര്യം സിനിമ അതിപ്പോ ഇന്ന നടിയാലോ അല്ല ഇന്ന നടിയല്ലേ, ഒരു നടിമാർക്കും പ്രാധാന്യമില്ല. ഇവിടെ നായകന്മാരുടെ ഒരു എന്താ പറയാ, ആധിപത്യമാണ്.
ആധിപത്യം
ആധിപത്യം മാത്രമല്ല, ജനങ്ങളിപ്പോ ഞാൻ പറയട്ടെ, ഞാനൊരു ലേഡി പൊടി ഒരു ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് പടം എടുത്താൽ പടം വിജയിക്കത്തില്ല. അപ്പൊ നമ്മളിവിടെ എത്ര പടങ്ങൾ വന്നിരിക്കുന്നു, എത്ര പടം വിജയിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ തലമുറ ഇപ്പൊ തന്നെ ബബ്ബബ്ബ ബബ്ബബ്ബ എന്ന് പറഞ്ഞ പടത്തിന് ഭയങ്കര ആളായി.
അല്ല, ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന
കാര്യം എന്താ, ചെറുപ്പക്കാരെ ഏറ്റെടുത്തു. കാരണം എന്താ, അവർക്ക് ആ ടൈപ്പ് പടം ഇഷ്ടം.
ഇഷ്ടം.
നമ്മളെ പോലെ കാട് പൂക്കുന്ന കാലം എന്ന പടമൊന്നും ആർക്കും ഇഷ്ടമല്ല. അല്ല ഞാൻ പറയാം, നമ്മുടെ നേച്ചർ അതല്ല.
അതെ അതെ,
നമ്മുടെയൊക്കെ ജോണർ എന്താണ്? പഴയ നമ്മളൊരു 50 വയസ്സ് കഴിഞ്ഞുള്ള ജോണർ എന്ന് പറഞ്ഞാൽ പഴയ പടങ്ങളും ജീവിതഗന്ധിയ സിനിമകളെ ഇഷ്ടപ്പെടുന്നവരാ.
ഇഷ്ടപ്പെടുന്നു.
അപ്പം ബബ്ബബ്ബ എന്ന് പറഞ്ഞാൽ സൂപ്പറായി. കാരണം എന്താ, ഇന്ന് ബബ്ബബ്ബയ്ക്ക് ചെറുപ്പക്കാരെ ഇടിച്ചു കയറുന്നതിന് കാരണം എന്താണെന്നറിയോ? അവർക്ക് അവരുടെ ടേസ്റ്റ് അതാണ്. അപ്പൊ പ്രായമുള്ളവർ അല്ലെങ്കിൽ ഒരു ഒരു ഏജ് കഴിഞ്ഞവര് ഇത്തരം പടങ്ങള് അല്ലേ ശാന്തം, അതെ ആക്ഷന്.
അതെ, അവർക്ക് ഇച്ചിരി ശാന്തമായിട്ടുള്ള പടങ്ങളൊക്കെ. ഇതിപ്പോ ആക്ഷന്, ഒരു ഇൻട്രോ സോങ്, ഇതിലൊക്കെ
നിങ്ങൾ പ്രേക്ഷകർ ഒരു കാര്യം ഓർത്തു, ഒരു നായികയുടെ സ്ഥാനം ഒരു നായകനും കളയാൻ പറ്റില്ല. കുറഞ്ഞ പക്ഷം ആ നായകൻ നായികയുടെ അദ്ദേഹം അഭിനയിക്കുന്ന പടത്തിൽ മാത്രമേ പറ്റുള്ളൂ. malayalam സിനിമയിൽ ഇന്നയാൾ പറഞ്ഞാൽ ഇനിയിപ്പോ ഞാൻ നിർമ്മിക്കുന്ന പടത്തില് ആര് നായികയാണെന്ന് എന്റെ ഡയറക്ടർ തീരുമാനിക്കും. ആ കഥാപാത്രം യോജിച്ചവരെ വിളിക്കത്തുള്ളൂ. അതല്ലാതെ ഇന്ന നടൻ വിളിച്ചു പറയാം ഈ ആളെ എടുക്കരുതെന്ന് പറയാൻ ഞങ്ങൾ എടുക്കാതിരിക്കുന്നൊന്നുമില്ല. malayalam സിനിമ എന്റെയോ ദിലീപിന്റെയോ ഏതെങ്കിലും വ്യക്തിയുടെ സ്വന്തമല്ല, ഇതൊരു പൊതുവായ കൂട്ടായ്മയാണ്. അവിടെ ഏതെങ്കിലും വ്യക്തിയുടെ പേഴ്സണൽ അജണ്ട സിനിമയെ നടക്കരുത്. ഇതിപ്പം ചാനലുകാർ വെറുതെ ഒരു അടിച്ചിറക്കുന്നതാണ്. എന്റെ പടത്തിൽ നിന്ന് എനിക്ക് ഒരാളെ മാറ്റി നിർത്താൻ പറ്റും, മറ്റുള്ളവരുടെ പടത്തിന് മാറ്റി നിർത്താൻ പറ്റുമോ? ഒന്നാമത് തന്നെ സിനിമയ്ക്കകത്ത് യോജിപ്പ് വളരെ കുറവാണ്, അത് മനസ്സിലാക്കണം. പിന്നെ രണ്ട്, ഇപ്പൊ ഈ അതിജീവിതയെ രക്ഷപ്പെടുത്തും എന്ന് പറഞ്ഞ് വന്ന പലരും ആരും ഒന്നും കൊടുത്തില്ലല്ലോ.
അതെ അതെ,
ഇവര് വെറുതെ ഹാഷ്ടാഗ് തൂക്കുകയാണ്. അതിജീവിതയോ, അതിജീവിതയ്ക്ക് ഞങ്ങൾ കൂടെയുണ്ട് കൂടെയുണ്ട് കൂടെയുണ്ട്. ഇവരെന്താ കൂടെയുള്ളത്? ഇവരെന്ത് ചെയ്തു അതിജീവിതയ്ക്ക് വേണ്ടി? ഇവര് സാമ്പത്തിക സഹായം നൽകാൻ ലീഗൽ ഓഫീസറെ വെക്കാൻ തീരുമാനിച്ചില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇവര് ഏതെങ്കിലും പടം കൊടുത്തു, ആ സമയത്ത് ഐവാഷ് ചെയ്യാൻ വേണ്ടി ഒന്നോ രണ്ടോ പടം കൊടുത്തു. പിന്നീട് അതിജീവിതയെ അവര് മൈൻഡ് ചെയ്തിട്ടില്ല.
അതിന്റെ
പൊതുസമൂഹം അറിയണം. ഇതെന്താണെന്നറിയോ? ദിലീപിനോട് ശത്രുത തീർക്കാൻ വേണ്ടി കിട്ടിയ അവസരം മാക്സിമം ഉപയോഗിക്കുന്നുണ്ട് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിജീവിതയോട് അവർക്ക് ആർക്കും സ്നേഹമുണ്ടെന്ന് ആര് പറഞ്ഞാലും എനിക്ക് ഇഷ്ടമല്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഭാഗ്യലക്ഷ്മി പറയുകയാണ്, വിധി വന്ന ദിവസം ഞാൻ അതിജീവിതയോടൊപ്പം വന്ന എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എന്നോട് അതും നാദിർഷായി പറഞ്ഞത്. അത് അന്ന സമയത്ത് ഈ കുട്ടി അമേരിക്കയിലായിരുന്നു, പിറ്റേ ദിവസം ഉണ്ടോ വന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുക, അതിജീവിത അതിജീവിത എന്ന് പറഞ്ഞുകൊണ്ട് ആ അതിജീവിതയെ മുതലെടുക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ? കറക്റ്റ് അല്ലേ?
അതെ അതെ അതെ.
ഇത് മനസ്സിലാകുന്ന മലയാളിയുണ്ട്. ഓക്കെ, എന്തായാലും ഞങ്ങൾ നിർത്തുന്നു. അടുത്ത എപ്പിസോഡ് വീണ്ടും കാണാം. ഇതിനകത്ത് ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. നാദിർഷ വരുന്നുണ്ട്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നാദിർഷയെ നമ്മൾ വിശദമായി നേരിട്ട് ചർച്ച നടത്തും. പല ചാനലുകാരും അദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്, പക്ഷെ എന്നോടൊപ്പം അദ്ദേഹം ഇരിക്കും. ഞാൻ അങ്ങോട്ട് പറഞ്ഞല്ല, എന്നോട് ഇങ്ങോട്ട് പറഞ്ഞതാണ്. അപ്പം അതായത് നാദിർഷ വന്നു കഴിയുമ്പോൾ നമുക്ക് പുതിയ എപ്പിസോഡ് കാണാം. ഇനിയും ഈ കേസുകൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പറയണം. കാരണം എന്താണെന്ന് അറിയാം, ഇത് ഓർപ്പിച്ചുകൊണ്ടേയിരിക്കും. കേരളം ഉള്ള നമ്മൾ ജീവിക്കുന്ന നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ജീവിച്ചിരുന്ന കാലത്ത് ഇങ്ങനൊരു കേസുണ്ടായിരുന്നു. പഴയ കാലത്തെ കേസുകൾ എൻ്റെ ഫാദറും മദറും ഒക്കെ ഇപ്പോഴും ഞാൻ പറഞ്ഞ പല കേസുകളും കേട്ടിട്ടുണ്ട്. ഈ അടുത്ത നാളില് കുറെ കുട്ടികൾ ചോദിച്ചു, സുകുമാരക്കുറുപ്പിന്റെ കഥ എന്താണെന്ന് എന്നോട് ചോദിച്ചു. സുകുമാരക്കുറുപ്പിനൊക്കെ വീടുകളിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ പിന്നെ നമ്മുടെ പൂന്തെന്നരുവി കൊലക്കേസ് അല്ലേ, മാടത്തരുവി കൊലക്കേസ്, അങ്ങനെ സിനിമ വന്നിട്ടുണ്ട്.
മടത്തരുവി
ഭാര്യ സിനിമ പഴയ കാലത്തെ എന്റെ ചെറുപ്പത്തിലുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞ പോലെ ജീവിതത്തിൽ അതുപോലെ നമ്മുടെ മദ്രാസിലെ മോൻ സിനിമ, അത് നമ്മുടെ കരിക്കമ്പില കൊലക്കേസ്, ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലുള്ള കാര്യമാണ് കേട്ടോ പറഞ്ഞത്.
മദ്രാസിലെ.
പ്രേക്ഷകർക്കറിയാം, നമ്മുടെ പ്രായമുള്ളവരോടല്ല ഞാൻ പറഞ്ഞത്, ഇത് കേൾക്കുന്ന ചെറുപ്പക്കാരോടാണ്. അപ്പൊ നാളുകളിൽ നമുക്ക് എന്നും ദിലീപ് കേസ് എന്നും നിങ്ങൾ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വരും. നമ്മൾ സാധാരണ പറഞ്ഞാൽ നമ്മളിവിടുന്ന് വീട്ടിലിരുന്ന് ഇടയ്ക്ക് വെറുതെ ഇരിക്കുമ്പോൾ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാലമുണ്ടെങ്കിൽ ഓരോ സംഭവങ്ങൾ ആണ് ഇന്നത്തെ സംഭവമാണ് നാളത്തെ ചരിത്രം, അല്ലെ?
അതെ.
ഹിസ്റ്ററിയെ കുറിച്ച് പറയുന്നത് history is a record of the past events എന്നാണ്. സോഷ്യോളജിയെ കുറിച്ച് പറയുന്നത് sociology is a record of the present event, current affairs എന്ന് പറയുന്നത് ഓരോ പ്രധാനപ്പെട്ട സംഭവങ്ങളും നാളത്തെ ചരിത്ര രേഖയായി മാറുമ്പോൾ ആ ചരിത്രത്തിലെ ഭാഗമായി കേരളത്തിലെ കൊച്ചു ചരിത്രത്തില് എന്നും പറയുന്ന ഒരു കേസായിരിക്കും ദിലീപ് കേസ്. ഈ ദിലീപ് കേസിനെ കുറിച്ച് ചോദിക്കുമ്പോൾ നിങ്ങൾ അത്യാവശ്യം അറിയാൻ വേണ്ടി മാത്രമാണ് ഈ എപ്പിസോഡ് ഉപയോഗിക്കുന്നത്. തുടർന്നുള്ള എപ്പിസോഡ് കാണാൻ ശ്രമിക്കുക. ഈ എപ്പിസോഡുകളെല്ലാം ഷെയർ ചെയ്യണം കേട്ടോ. ഒത്തിരി വ്യൂവേഴ്സ് ഉള്ള ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരാളല്ല ഞാൻ. ഏതെങ്കിലും തരത്തിൽ സാമ്പത്തിക നേട്ടത്തിനും പറഞ്ഞതല്ല, അതും പറഞ്ഞേക്കാം.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ താല്പര്യമില്ല. പിന്നെ മറിച്ച് ഇതൊരു അവബോധം, ഇതൊരു എന്താ പറയുക, ഒരു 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 നമ്മളൊരു ചർച്ച എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഷാജി, ഞാൻ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ട ഷാജി, അദ്ദേഹത്തിന് താങ്കൾക്ക് നന്ദി. നിയമപരമായി പല കാര്യങ്ങളും അദ്ദേഹത്തിന് എന്നേക്കാൾ കൂടുതൽ അത് പ്രാക്ടീസ്ഡാണ്. അതുകൊണ്ടാണ് എനിക്ക് നിയമം അറിയാം, എന്നാലും നമുക്കറിയാത്ത കാര്യങ്ങൾ മറ്റൊരാൾക്ക് അറിയാം അല്ലേ? ആ വ്യക്തിക്ക് അറിയാത്ത പല കാര്യം എനിക്കറിയാം. അതാണ് മനുഷ്യരെല്ലാം ഡിഫറെന്റ് അല്ലേ? നമ്മുടെ കൈവിരലുകൾ പോലും വ്യത്യസ്തമല്ലേ? അതുകൊണ്ട് അടുത്ത എപ്പിസോഡ് കാണാം. മാക്സിമം ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തെറ്റുകൾ കുറ്റങ്ങളും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങൾക്ക് നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് thank you so much. നിങ്ങൾ നന്നായിരിക്കട്ടെ. ദൈവം നിങ്ങളെല്ലാം ധാരാളമായി ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് thank you so much.